ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ട ഫേസ്പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മുട്ടയുടെ വെള്ള 1 ടീസ്പൂൺ, മുൾട്ടാണി മിട്ടി 1 ടീസ്പൂൺ, കുക്കുംബർ ജ്യൂസ് എന്നിവയാണ് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ. നിങ്ങളെങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കാം. മുട്ടയുടെ വെള്ളയിൽ മുൾട്ടാണി മിട്ടിയും വെള്ളരിക്ക നീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നിങ്ങളുടെ വിരലുകളോ ഫേസ് പാക്ക് ബ്രഷോ ഉപയോഗിച്ച് ഈ പാക്ക് മുഖത്തും കഴുത്തിലും പുരട്ടുക. ശേഷം ഇത് 15 മിനിറ്റ് ഇടുക. ആദ്യം ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയുക. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ മുഖത്ത് തെളിക്കാം. മുട്ടയുടെ വെള്ള സുഷിരങ്ങൾ ശക്തമാകുകയും ചർമ്മത്തിന് തൽക്ഷണ തിളക്കം നൽകുകയും ചെയ്യും. മുഖക്കുരു ഉണങ്ങാനും ചർമ്മകോശങ്ങളെ പുനർനിർമ്മിച്ച് ചർമ്മത്തെ പുനർജീവിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ചർമ്മത്തിലെ സുഷിരങ്ങളിൽ നിന്ന് മാലിന്യങ്ങളും അധിക എണ്ണയും വലിച്ചെടുക്കാനും അവയെ